ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമായതുകൊണ്ട് വർഷങ്ങളായി ആഭ്യന്തര കലഹങ്ങൾ പശ്ചിമ ബംഗാളിനെ അലട്ടിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള വെല്ലുവിളികൾ മറികടന്നുകൊണ്ടാണ് ബംഗാളെന്നും മുന്നോട്ട് പോകുന്നത്. അടുത്തിടെ വീണ്ടും ബംഗ്ലാദേശ് വിഷയം ബംഗാളിനെ ഏഹ്, അലട്ടുകയാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ പരാമർശങ്ങളിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷന് വലിയ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മമത നടത്തിയ പരാമർശങ്ങൾ പ്രകോപനപരവും കൃത്യതയില്ലാത്തതുമാണ് എന്നതാണ് ബംഗ്ലാദേശ് സർക്കാർ വാദിച്ചത്. അങ്ങനെയാണ് ഹൈക്കമ്മീഷൻ പറയുന്നത്. സർക്കാർ രാജ്യത്ത് സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നും ഇതിനിടയിൽ വിദ്യാർത്ഥികളുടെ മരണവുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള മമതയുടെ പരാമർശങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ബംഗ്ലാദേശ് പറഞ്ഞുവെന്നതാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പറയുന്നത്. ബംഗ്ലാദേശിൽ തുടരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ആരെങ്കിലും അഭയം തേടി വന്നാൽ അവർക്കായി ബംഗാളിലെ വാതിലുകൾ തുറന്നിടുമെന്നതായിരുന്നു മമത പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെയാണ് ബംഗ്ലാദേശ് രംഗത്തെത്തിയിരിക്കുന്നത്. മമതാ ബാനർജിയുടെ പരാമർശം ഗുണകരമാവില്ലെന്നും ഇത്തരത്തിൽ അഭയാർത്ഥികൾക്ക് അവസരം നൽകുന്നത് തീവ്രവാദികൾക്കും അക്രമികൾക്കും ഏഹ്, അവസരം മുതലെടുക്കാൻ സാഹചര്യം ഒരുക്കുമെന്നതാണ് ബംഗ്ലാദേശ് പറയുന്നത്. ഒരു പരമാധികാര രാഷ്ട്രമായ ബംഗ്ലാദേശിന്റെ കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ട ആവശ്യം തനിക്കില്ല എന്നതാണ് മമത ഈ വിവാദങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ നിസ്സഹായരായ മനുഷ്യർ ബംഗാളിന്റെ ഏഹ്, വാതിലിൽ മുട്ടിയാൽ അവരെ ഉറപ്പായും ബംഗാൾ സംരക്ഷിക്കുമെന്നും അക്കാര്യത്തിൽ ഇന്നും മാറ്റമില്ല എന്നും മമത പറയുന്നുണ്ട്. അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തെ കൂടി പരാമർശിച്ചുകൊണ്ടാണ് മമത പ്രതികരിച്ചത്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ മമത പരാമർശിച്ച സാഹചര്യം ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നതല്ലെന്ന് ആ രാജ്യത്തെ സർക്കാർ പറയുന്നുണ്ട്. അതേസമയം മമതാ ബാനർജിയുടെ പ്രസ്താവനയിൽ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് റിപ്പോർട്ട് തേടിയതോടെ വിഷയം കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്കാണ് കലാശിക്കുന്നത്. വിദേശ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കേന്ദ്രമാണ്. വിദേശത്ത് നിന്നുള്ളവരെ ഉൾക്കൊള്ളുന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. എന്നാൽ ഇത് സംഭവിച്ച പരസ്യ പ്രസ്താവന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്നത് ഗുരുതരമായ നിയമലംഘനമാണെന്നും ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല വിഷയങ്ങളിലും ഗവർണറുമായി കൊമ്പുകോർത്തിട്ടുള്ള മമതയും ടി എം സിയും സമാന വിഷയത്തിലും പിന്നോട്ടില്ലെന്ന് പറയുമ്പോൾ ചൂടേറിയ വിഷയമായി ബംഗ്ലാദേശ് വീണ്ടും മാറുകയാണ്.